കടലിനടിയിലും ആകാശത്തും സുഖമായി ജീവിക്കാൻ കഴിയുന്ന, എന്നാൽ കാർട്ടൂൺ ക്യാരക്ടർ പോലെ വളരെ ക്യൂട്ടായ ഒരു പക്ഷിയെ നിങ്ങൾക്കറിയാമോ? അതാണ് puffin. സീ പാരറ്റ് അഥവാ കടൽ തത്ത എന്നറിയപ്പെടുന്ന ഈ പക്ഷികൾക്ക് ചെറിയ ശരീരവും നീളമേറിയ ചുണ്ടും നേരെ നിൽക്കുന്ന രീതിയിലുള്ള നടപ്പുമാണുള്ളത്. ഇവയെ പ്രധാനമായും Iceland, Norway, Greenland, Scotland, Canada എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. ലോകത്തിലെ പഫിൻസിന്റെ 60% ഐസ്ലൻഡിലാണ് ജീവിക്കുന്നത്. ഇവ തണുത്ത കടൽ പ്രദേശങ്ങളിൽ ജീവിക്കുന്നു. കാരണം അവയുടെ ശരീരം വളരെ കട്ടിയേറിയ തൂവലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അതിശൈത്യവും അവയ്ക്ക് സഹിക്കാനാവും. puffin പക്ഷി സാധാരണ പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവയ്ക്ക് വെള്ളത്തിനടിയിൽ പറക്കാൻ കഴിയും. ശരിക്കും പറക്കുന്നത് പോലെ ചിറകുകൾ നീക്കി നീന്തും. അവയ്ക്ക് 25 മീറ്റർ വരെ ആഴത്തിൽ മുങ്ങി മത്സ്യങ്ങളെ പിടിക്കാം. ഇതിനു പുറമെ പറക്കുമ്പോൾ ഇവയ്ക്ക് 88 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കും. അതിനുവേണ്ടി puffin ഒരു സെക്കൻഡിൽ 400 തവണ ചിറകുകൾ അടിക്കും. അത്രയും ശക്തമായ എനർജി ഉപയോഗിച്ചാണ് ഇവ പറക്കുന്നത്. ഇവയുടെ ചുണ്ട് നിറമേറിയതാണ്. പക്ഷേ ആ നിറം ബ്രീഡിംഗ് സീസണിൽ മാത്രമേ തിളങ്ങുകയുള്ളൂ. അതിനുശേഷം ചുണ്ട് മങ്ങിയ നിറത്തിലാവും. അതായത് അതൊരു സീസണൽ ചേഞ്ചാണ്. ജീവിതത്തിന്റെ ഭൂരിഭാഗം പഫിൻസ് കടലിൽ തന്നെയാണ് ചിലവഴിക്കുന്നത്. മുട്ടയിടാൻ മാത്രമേ അവ കരയിലേക്ക് മടങ്ങി വരാറുള്ളൂ. അവ മണ്ണിനടിയിൽ കുഴി കുഴിച്ച് അതിനകത്താണ് മുട്ടയിടുന്നത്. അതും വളരെ സുരക്ഷിതമായ രീതിയിൽ. പറക്കാനും നീന്താനും ഒരുപോലെ മികവുള്ള ഈ പക്ഷി സമുദ്രജീവിതത്തിന്റെ ഒരു മികച്ച ഉദാഹരണം തന്നെയാണ്. puffin പക്ഷിയെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും പ്രകൃതിയിൽ എല്ലാത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇവയിലത് വെള്ളത്തിനടിയിലും ആകാശത്തിലും തുല്യമായ ജീവിതം നയിക്കാൻ കഴിയുന്ന കഴിവാണ്.